നമസ്കാരം. Jyothishalokam കാണുന്ന എല്ലാ പ്രിയ ദർശകർക്കും ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ ഈ ആഴ്ച അത്യന്തം പ്രത്യേകമാണ്. ചന്ദ്രന്റെ സ്ഥാനമാറ്റം, വ്യാഴഗ്രഹത്തിന്റെ അനുഗ്രഹം, സ്കന്ദഷഷ്ടിയുടെ ദിവ്യശക്തി, ഇതെല്ലാം ചേർന്ന് ഭാഗ്യവും ആത്മബലവും വർദ്ധിപ്പിക്കുന്ന ഒരാഴ്ചയാകും. നമുക്ക് നോക്കാം ഓരോ രാശിക്കും ഈ ആഴ്ച എന്താണ് വിധി പറഞ്ഞിരിക്കുന്നത്. മേടം രാശിക്കാർക്ക് ഈ ആഴ്ച ആത്മവിശ്വാസവും പ്രവർത്തനബലവും ഉയരും. ചൊവ്വയുടെ ശക്തി ധനകാര്യത്തിൽ വളർച്ചയും നേട്ടങ്ങളും നൽകും. ജോലിയിൽ പ്രഗതിയും പുതിയ അവസരങ്ങളും വരും. ബന്ധങ്ങളിൽ ചെറിയ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കണം. മൊത്തത്തിൽ ആത്മവിശ്വാസം കൊണ്ട് മുന്നോട്ടു പോകേണ്ട ആഴ്ചയാവും. ഇടവം രാശിക്കാർക്ക് ഈ ആഴ്ച ആത്മബലം ഇരട്ടിയാകും. കുടുംബത്തിൽ സന്തോഷവാർത്തകളോ പുതുതായി തുടങ്ങുന്ന പദ്ധതികളോ പ്രതീക്ഷിക്കാം. സ്കന്ദഷഷ്ടി ദിനത്തിൽ മുരുകനെ ആരാധിക്കുക, ഭാഗ്യം വർദ്ധിക്കും. പ്രണയത്തിലും സമാധാനവും നേട്ടവുമുണ്ടാകും. മിഥുനംകാർക്ക് ആശയവിനിമയം പ്രധാനമായിരിക്കും. മുന്നോട്ടുള്ള ചിന്തകളും പഴയ തെറ്റുകൾ തിരുത്താനും മികച്ച സമയം. ചില ചിലവുകളുണ്ടാകും, പക്ഷെ അതിനൊപ്പം സന്തോഷവും നേട്ടവുമുണ്ടാകും. പുതിയ ബന്ധങ്ങൾ വളരാൻ സാധ്യത. കർക്കിടകം രാശിക്കാർക്ക് മനസ്സിലൊരു മാറ്റം അനുഭവപ്പെടും. ചന്ദ്രന്റെ പ്രഭാവം കാരണം ആത്മീയതയിലേക്കുള്ള ആകർഷണം കൂടും. സ്കന്ദഷഷ്ടി ദിനം ധ്യാനം ചെയ്യാൻ അനുയോജ്യമാണ്. മുരുകനെ പ്രാർത്ഥിക്കുക, മനസ്സിന് ശാന്തിയും വ്യക്തതയും ലഭിക്കും. സിംഹരാശിക്കാർക്ക് ഈ ആഴ്ച പുതിയ ചൈതന്യം അനുഭവപ്പെടും. നേതൃത്വം പ്രകടിപ്പിക്കാൻ നല്ല സമയം. ജോലിയിൽ ഉന്നമനം ലഭിക്കും. കൂട്ടുകാരിൽ നിന്നും പിന്തുണ. വ്യക്തിഗത ജീവിതത്തിൽ സന്തോഷവാർത്തകൾ പ്രതീക്ഷിക്കാം. കന്നിക്കാർക്ക് ഈ ആഴ്ച ധൈര്യവും ശ്രദ്ധയും അനിവാര്യമാണ്. ആരോഗ്യത്തിൽ ചെറിയ അസ്വസ്ഥതകളുണ്ടാകാം, ജാഗ്രത ആവശ്യമാണ്. പഴയ പ്രയാസങ്ങൾ തീരാൻ തുടങ്ങും. ധനകാര്യ നേട്ടം ആഴ്ച അവസാനത്തിൽ ലഭിക്കും. തുലാം രാശിക്കാർക്ക് ഈ ആഴ്ച ബന്ധങ്ങളിൽ പുതുമയും സമാധാനവും കാണാം. പ്രണയത്തിൽ സന്തോഷം, ജോലിയിൽ സഹകർമ്മികളുടെ പിന്തുണ, പുതിയ പദ്ധതികൾക്ക് അനുകൂലം. വൃശ്ചികം രാശിക്കാർക്ക് ആത്മബലം ഇരട്ടിയാവും. കഴിഞ്ഞ ആഴ്ചകളിലെ പ്രയാസങ്ങൾ തീരും. മുരുകന്റെ അനുഗ്രഹം ധൈര്യവും ആത്മവിശ്വാസവും നൽകും. സത്യസന്ധതയോടെ മുന്നോട്ടു പോയാൽ വിജയം ഉറപ്പ്.
ധനുകാർക്ക് ഈ ആഴ്ച ഭാഗ്യനക്ഷത്രം തെളിയും. പുതിയ യാത്രകൾക്കും തൊഴിൽ മാറ്റത്തിനും അനുകൂലം. സന്തോഷവാർത്തകൾ കുടുംബത്തിലെത്തും. മകരം രാശിക്കാർക്ക് തൊഴിൽ രംഗത്ത് ഉയർച്ചയും ആത്മതൃപ്തിയും ഉണ്ടാകും. പഴയ ജോലികൾ പൂർത്തിയാവും. മുരുകന്റെ അനുഗ്രഹം വിജയത്തിലേക്ക് നയിക്കും. കുംഭം രാശിക്കാർക്ക് ധനകാര്യ മേഖലയിൽ ആശ്വാസം ലഭിക്കും. പഴയ കടങ്ങൾ തീർക്കാനും പുതിയ വരുമാനം ലഭിക്കാനും സാധ്യതയുണ്ട്. ബന്ധങ്ങളിൽ മെച്ചപ്പെട്ട ആശയവിനിമയം ആവശ്യമാണ്. മീനം രാശിക്കാർക്ക് ഈ ആഴ്ച ആത്മവിശ്വാസവും ആത്മീയ ബലവും വർദ്ധിക്കും. പുതിയ ദിശയിലേക്കുള്ള ചിന്തകൾ ഉണരും. സ്കന്ദഷഷ്ടിയുടെ ശക്തിയോടെ ആഴ്ച ആശീർവാദപൂർണമാകും. ഇതാണ് ഈ ആഴ്ചയിലെ ജ്യോതിഷഫലം. സ്കന്ദഷഷ്ടിയുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യവും ഉണർവും നിറഞ്ഞ ആഴ്ചയാകട്ടെ. ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ, നിങ്ങളുടെ രാശി പറയൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Jyothishalokam നിങ്ങളുടെ ഭാഗ്യസഹായി.